മറ്റൊരു വാർത്തയിലേക്ക്. കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് ഉപയോഗിക്കരുതെന്ന് വൈസ് ചാൻസലർ. പോസ്റ്ററുകളിലോ ബാനറുകളിലോ പോലും ഉപയോഗിക്കാൻ പാടില്ല. രജിസ്ട്രാർ മുഖേനയാണ് വൈസ് ചാൻസലർ ഉത്തരവ് പുറത്തിറക്കിയത്. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ പേരുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായിരുന്നു. ഒരു ഹർജി ഫയൽ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നിർദ്ദേശം വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശം വൈസ് ചാൻസലർ നൽകുന്നത്?
പ്രവിത, ABVP ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ കലോത്സവത്തിന്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈസ് ചാൻസലർക്ക് നിവേദനം നൽകിയിരുന്നു. അതായത് ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്, ഒരു പദപ്രയോഗമാണ് എന്നായിരുന്നു ABVPയുടെ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലും ഒരു കേസ്, ഒരു ഹർജി നിലവിൽ ഉണ്ട്. അത്തരത്തിൽ ABVPയുടെ ഉൾപ്പെടെയുള്ള ഒരു പരാതി ലഭിച്ച സാഹചര്യത്തിലാണ് വൈസ് ചാൻസലർ കലോത്സവവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പേര് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും എന്തായാലും പുറത്തിറക്കിയിട്ടുണ്ട്. നിലവിൽ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ച് കലോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചില മണിക്കൂറുകളിൽ ഇറങ്ങിയ പോസ്റ്ററുകളിൽ ഈ പേര് ഒഴിവാക്കിക്കൊണ്ടാണ് സംഘാടക സമിതി പോസ്റ്ററുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട ഇനി വരുന്ന പോസ്റ്ററുകളിലും ഈ കലോത്സവത്തിന്റെ ഈ പേര് ഉപയോഗിക്കേണ്ട എന്ന തന്നെയാണ് സംഘാടക സമിതിയുടെ തീരുമാനം. എന്തായാലും ABVP ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധവും ഒപ്പം പരാതിയും പരിഗണിച്ചുകൊണ്ടാണ് വൈസ് ചാൻസലർ ഇത്തരത്തിൽ ഒരു വിവാദത്തിലേക്ക് കടക്കണ്ട എന്നുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു പേര് ഒഴിവാക്കുന്ന തീരുമാനത്തിലേക്ക് കടന്നത്. എന്തായാലും ഹൈക്കോടതിയിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജിയുണ്ട്. ആ ഹർജിയിൽ ഇതുവരെ ഹൈക്കോടതി വിധി പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ പേര് ഒഴിവാക്കുന്നതോടുകൂടി അത്തരം വിവാദങ്ങൾ കൂടി അവസാനിക്കുകയാണ്.
ശരി, വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നാണ് അത്തരമൊരു നിർദ്ദേശം വരുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് ഉപയോഗിക്കരുതെന്നാണ് വൈസ് ചാൻസലർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. വലിയ വിവാദം ഇതുമായി ബന്ധപ്പെട്ട്, എതിർപ്പും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. കോട്ടയത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ സർക്കാർ ഉദ്യോഗസ്ഥൻ വിജിലൻസിന്റെ പിടിയിലായി. ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷാണ് പിടിയിലായത്. പാലായിലെ ഒരു സ്കൂളിലെ പരിശോധനയ്ക്കായി 10,000 രൂപ കൈക്കൂലി ചോദിച്ചിരുന്നു. ഇതിൽ 7,000 രൂപ കൈക്കൂലി നൽകുമ്പോഴാണ് വിജിലൻസ് പിടികൂടിയത്.